കായംകുളം മണ്ഡലം തല സപ്ലൈകോ ഓണം ഫെയറിന് തുടക്കമായി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ ഭാഗമായി ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സപ്ലൈകോ ഓണം ഫെസ്റ്റ് 2024 ജില്ലാ, താലൂക്ക്, പ്രാദേശിക തലങ്ങളിൽ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കായംകുളത്തും മണ്ഡലം തല ഓണ ഫെയർ തുടങ്ങി. 14-ാം തീയതി വരെയാണ് ഓണ ഫെയർ നടക്കുന്നത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. താലൂക്ക് സപ്ലൈ ഓഫീസർ ജി ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർ ഗീത, സിപിഐ കായംകുളം മണ്ഡലം secretary A S Sunil, CPM Kayamkulam area secretary P Aravindakshan, KPCC secretary advocate E Sameer, IUML നേതാവ് എ ഇർഷാദ്, ബിജെപി നേതാവ് കൃഷ്ണകുമാർ രാമദാസ് തുടങ്ങിയവർ സംസാരിച്ചു. സപ്ലൈകോ ഡിപ്പോ ഹരിപ്പാട് ഡിപ്പോ മാനേജർ ശ്യാംസുന്ദർ കെ പി കൃതജ്ഞത പറഞ്ഞു. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ഫെയർ സംഘടിപ്പിക്കുന്നത്. CD NET News, Kayamkulam.